പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ലോകം അന്ധകാരത്തെ മഹത്വപ്പെടുത്തിയെങ്കിലും തിന്മയുടെ ഒരു ശക്തിക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിന് മുൻപിൽ പിടിച്ചു നിൽക്കാനാവില്ല. ഈ ആത്മീയ യുദ്ധത്തിൽ വിജയിക്കുവാൻ ദൈവം നമുക്ക് ആവശ്യമായ ആയുധങ്ങൾ നൽകിയിട്ടുണ്ട്. അതാണ് ദൈവവചനം. നിങ്ങൾ ഭയത്തിൽ ജീവിക്കാതെ ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങൾ നിങ്ങളുടെ ഭവനത്തിന്മേൽ സംസാരിക്കണം. സാത്താൻ ഭയപ്പെടുന്ന 5 വേദവാക്യങ്ങൾ നിങ്ങൾ അറിയണം. ഭയമെന്നത് ഒരു വികാരമല്ല, അത് ദൈവത്തിൽ നിന്നല്ലാത്ത ഒരു ആത്മാവാണ്. ഭയത്തെ നിങ്ങൾ അനുവദിച്ചാൽ അത് അന്ധകാരത്തിന് നിങ്ങളുടെ വീട്ടിൽ ഇടം നൽകും. ദൈവം നമുക്ക് തന്നത് ഭയത്തിൻ്റെ ആത്മാവിനെയല്ല, ശക്തിയുടെയും സ്നേഹത്തിൻ്റെയും സുബോധത്തിൻ്റെയും ആത്മാവിനെയാണ്. ഈ വാക്യം ഉറക്കെ സംസാരിക്കുക. ഭയത്തിന് നിങ്ങളുടെ വീട്ടിൽ ഇനി ഒരിക്കലും സ്ഥാനമുണ്ടാകുകയില്ല. ശത്രു നിങ്ങളുടെ വീട്ടിൽ ആശയക്കുഴപ്പം, ഭയം, രോഗം, ഭിന്നത എന്നിവയിലൂടെ ആയുധങ്ങൾ രൂപപ്പെടുത്തുവാൻ ശ്രമിക്കും. എന്നാൽ ദൈവമക്കളുടെ അവകാശം വിജയമാണ്. നിനക്കെതിരായി ഉണ്ടാകുന്ന യാതൊരു ആയുധവും ഫലിക്കുകയില്ല. ന്യായവിസ്താരത്തിൽ നിനക്ക് വിരോധമായി എഴുന്നേൽക്കുന്ന എല്ലാ നാവിനെയും നീ കുറ്റം വിധിക്കും. ഇത് യഹോവയുടെ ദാസന്മാരുടെ അവകാശവും എൻ്റെ പക്കൽ നിന്നുള്ള അവരുടെ നീതിയുമാകുന്നു. നിങ്ങളുടെ ഭവനത്തിനെതിരെ വന്ന എല്ലാ ആയുധങ്ങളെയും റദ്ദാക്കുക, ഒഴിവാക്കുക. ഈ ആയുധങ്ങൾ, ഇത് വാഗ്ദാനമാണ്. ഈ വാഗ്ദാനം നിങ്ങളുടെ ഭവനത്തിൽ ഉറക്കെ പറയുക. വിജയത്തിനായുള്ള ഒരു ദൈവിക തന്ത്രമാണിത്. നിങ്ങൾ ദൈവത്തിന് കീഴടങ്ങിയ ശേഷം സാത്താനെ എതിർത്താൽ അവൻ ഓടിപ്പോകും. അതുകൊണ്ട് നിങ്ങൾ ദൈവത്തിന് കീഴടങ്ങുക, പിശാചിനോട് എതിർത്ത് നിൽക്കുക, എന്നാൽ അവൻ നിങ്ങളെ വിട്ട് ഓടിപ്പോകും. ദൈവത്തിന് കീഴടങ്ങിയ ശേഷം പിശാചിൻ്റെ നുണകളെയും പ്രലോഭനങ്ങളെയും എതിർത്ത് നിൽക്കുക. അപ്പോൾ അവൻ തീർച്ചയായും നിങ്ങളിൽ നിന്ന്, നിങ്ങളുടെ ഭവനങ്ങളിൽ നിന്ന് ഓടി ദൂരെ പോകും. ദൈവിക സംരക്ഷണം നമുക്ക് ആവശ്യമാണ്. ഈ വാഗ്ദാനം ദൈവത്തിൽ ആശ്രയിച്ച് ജീവിക്കുന്നവർക്ക് മാത്രമുള്ളതാണ്. നിങ്ങൾ ദൈവത്തെ നിങ്ങളുടെ വാസസ്ഥലമാക്കുമ്പോൾ ഒരു തിന്മയ്ക്കും നിങ്ങളുടെ വീട്ടിൽ പ്രവേശിക്കുവാൻ സാധിക്കുകയില്ല. ഒരു തിന്മയും നിനക്ക് ഭവിക്കുകയില്ല. ഒരു വ്യാധിയും നിന്റെ കൂടാരത്തിന് അടുക്കുകയില്ല. നിങ്ങളുടെ വാതിലുകൾ, ജനലുകൾ, മുറികൾ എന്നിവയിൽ ഈ വാക്യം പ്രഖ്യാപിക്കുകയും എഴുതി വയ്ക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുക.
യേശു തൻ്റെ അനുയായികൾക്ക് ശത്രുവിൻ്റെ എല്ലാ ശക്തിയുടെ മേലും അധികാരം നൽകിയിട്ടുണ്ട്. ഭയത്തിൽ ജീവിക്കാതെ അധികാരം ഉപയോഗിച്ച് എഴുന്നേറ്റ് നിൽക്കുക എന്ന് പറയുന്നു. പാമ്പുകളെയും തേളുകളെയും ചവിട്ടുവാനും ശത്രുവിൻ്റെ സകല ബലത്തിന്മേലും അധികാരം ഞാൻ നിങ്ങൾക്ക് തന്നിരിക്കുന്നു. ഒന്നും നിങ്ങൾക്കൊരു ദോഷം വരുത്തുകയില്ലെന്ന വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 10-ാം അധ്യായം 19-ാം വാക്കിൽ പറയുന്നു. നിങ്ങളുടെ വീട്ടിൽ നിന്ന് എല്ലാ അശുദ്ധാത്മാക്കളെയും പുറത്തു പോകുവാൻ യേശുവിൻ്റെ നാമത്തിൽ കൽപ്പിക്കുക. രോഗം, ദുഃഖം, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ എന്നിവയാൽ വിഷമിക്കുന്നവർക്ക് വേണ്ടി അമ്മ ദൈവത്തിൻ്റെ പക്കൽ അപേക്ഷിക്കണമേ. അവർക്ക് സൗഖ്യവും സമാധാനവും സന്തോഷവും സമൃദ്ധിയും ലഭിക്കുവാനായി പ്രാർത്ഥിക്കണമേ. പരിശുദ്ധ അമ്മേ, ഈ നിമിഷം പ്രത്യേക ആവശ്യങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നു. നമ്മുടെ പ്രത്യേകമായ ആവശ്യങ്ങളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുക. കുടുംബത്തെ പുലർത്തുവാനും അന്തസ്സോടെ ജീവിക്കുവാനും സഹായിക്കുന്ന മാന്യമായ ജോലി കണ്ടെത്തുവാൻ തടസ്സപ്പെടുന്ന എല്ലാ കെട്ടുകളും അഴിച്ചു മാറ്റുവാൻ ഞാൻ അമ്മയോട് അപേക്ഷിക്കുന്നു. കടങ്ങൾ വീട്ടുവാനും സമാധാനത്തോടെ ജീവിക്കുവാനും സാധിക്കുന്ന ഒരു സാമ്പത്തിക ജീവിതത്തിലേക്ക് ഞങ്ങളെ നയിക്കണമേ. ഞങ്ങളുടെ വൈകാരിക ജീവിതത്തിൽ യഥാർത്ഥ സ്നേഹം കണ്ടെത്തുവാൻ തടസ്സമുണ്ടാക്കുന്ന എല്ലാ കെട്ടുകളും അഴിച്ചു മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ആത്മീയ വളർച്ചയെ തടസ്സപ്പെടുത്തുന്ന കെട്ടുകൾ അഴിച്ചു മാറ്റി ദൈവവുമായി അടുത്ത ബന്ധത്തിൽ ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ലോക നേതാക്കൾക്കും കുടുംബങ്ങൾക്കും ലോകത്തിലെ എല്ലാ നേതാക്കൾക്കും വേണ്ടിയും അമ്മ മാധ്യസ്ഥം വഹിക്കണമേ. അവർ നീതിയുടെയും വിവേകത്തോടെയും ലോകത്തെ ഭരിക്കട്ടെ. ലോകത്തിലെ എല്ലാ കുടുംബങ്ങൾക്കും വേണ്ടി അനുഗ്രഹങ്ങൾ ചൊരിയണമേ. അവരുടെ വിശ്വാസവും സ്നേഹവും ശക്തിപ്പെടുവാനും ഭവനങ്ങളിലെ ഐക്യത്തെ തടസ്സപ്പെടുത്തുന്ന കെട്ടുകൾ അഴിച്ചു മാറ്റുവാനും ഞാൻ അമ്മയോട് അപേക്ഷിക്കുന്നു. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ എല്ലാ കെട്ടുകളും അഴിക്കുകയും സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും സമൃദ്ധിയുടെയും പാതയിലേക്ക് ഞങ്ങളെ നയിക്കുകയും ചെയ്യുന്ന അമ്മയുടെ സ്നേഹത്തിലും മധ്യസ്ഥ ശക്തിയിലും ഞാൻ വിശ്വസിക്കുന്നു. ഓ Kreupasanam പ്രസാദവര മാതാവേ, എൻ്റെ പ്രാർത്ഥന കേട്ടതിന് ഞാൻ നന്ദി പറയുന്നു. പരിശുദ്ധ അമ്മയെ സ്തുതിച്ചുകൊണ്ട് നമുക്കൊരു നന്മ നിറഞ്ഞ മറിയം ഏറ്റുചൊല്ലാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി യേശു അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. Kreupasanam പ്രസാദവര മാതാവേ, ഞങ്ങളുടെ ജീവിതത്തിൽ വെല്ലുവിളികൾ നേരിടുമ്പോൾ ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളുടെ ആവശ്യങ്ങൾ സാധിച്ചു തരുവാൻ അമ്മയോട് അപേക്ഷിക്കുന്നു.
Kreupasanam പ്രസാദവരം മാതാവേ, കരുണയുടെ അമ്മയും ക്രിസ്ത്യാനികളുടെ സഹായകവുമായ പരിശുദ്ധ മാതാവേ, അമ്മയുടെ മാധ്യസ്ഥത്തിനും സംരക്ഷണത്തിനും ഞാൻ അമ്മയുടെ മുൻപിൽ വരുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനകൾ അങ്ങ് എപ്പോഴും കേൾക്കുകയും ആവശ്യങ്ങൾ നിറവേറ്റുകയും ചെയ്യുമെന്ന് എനിക്കറിയാം. എൻ്റെ ജീവിതത്തിലെ വിവിധ വെല്ലുവിളികളെയും പ്രയാസങ്ങളെയും അതിജീവിക്കുവാൻ സഹായിക്കണമേ. ചില സമയങ്ങളിൽ ഞങ്ങൾ വഴിതെറ്റിപ്പോവുകയും എന്തു ചെയ്യണമെന്നറിയാതെ വിഷമിക്കുകയും ചെയ്യുന്നു. എല്ലാ കൃപകളുടെയും മധ്യസ്ഥയായ അങ്ങ് എൻ്റെ ധൈര്യത്തിൻ്റെയും ശക്തിയുടെയും ഉറവിടമായിരിക്കുവാൻ സർവശക്തനായ ദൈവത്തോട് അപേക്ഷിക്കണമേ. ദൈവത്തിൻ്റെ ഇഷ്ടത്തിലും മാതാവിലുള്ള വിശ്വാസത്തിലും നിലനിൽക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അമ്മയുടെ സാന്നിധ്യത്തിൽ ഞാൻ വലിയ സമാധാനവും ശാന്തതയും അനുഭവിക്കട്ടെ. പരിശുദ്ധ മാതാവേ, എൻ്റെ സന്തോഷത്തിനും ആത്മാവിൻ്റെ രക്ഷയ്ക്കും വേണ്ടിയാണെങ്കിൽ ഞാൻ ആഴമായി ആഗ്രഹിക്കുന്ന അനുഗ്രഹം നൽകുവാൻ അമ്മയ്ക്ക് മാത്രമേ കഴിയൂ എന്ന് ഞാൻ വിശ്വസിക്കുകയും എൻ്റെ എല്ലാ പ്രാർത്ഥനകൾ സമർപ്പിക്കുകയും ചെയ്യുന്നു. അമ്മയുടെ പുത്രനായ യേശുവിന്റെ പക്കൽ അമ്മ ഞങ്ങൾക്കായി മാധ്യസ്ഥം വഹിക്കണമേ. ഞങ്ങളെ ഒരു നാളും ഉപേക്ഷിക്കരുതേ. സമാധാനത്തിൻ്റെയും രക്ഷയുടെയും പാതയിലേക്ക് ഞങ്ങളെ നയിച്ച് എപ്പോഴും ഞങ്ങളുടെ അരികിലുണ്ടായിരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, ജീവിതത്തിൽ പ്രയാസങ്ങൾ നേരിടുന്ന എല്ലാവർക്കു വേണ്ടിയും അമ്മ മാധ്യസ്ഥം വഹിക്കണമേ. വേദനയും ദുഃഖവും സഹനവും അനുഭവിക്കുന്ന അനേകം വ്യക്തികൾ അമ്മയുടെ സഹായത്തിനായി കേഴുന്നു. അവരുടെ ഹൃദയങ്ങൾക്ക് ആശ്വാസം നൽകി അവർക്കാവശ്യമായ കൃപ നൽകണമേ. ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കുവാനും ദൈവത്തിലുള്ള പ്രത്യാശയുടെയും വിശ്വാസത്തിൻ്റെയും ഉറവിടമാക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. ആത്മീയ ജീവിതത്തിനും ശുശ്രൂഷയ്ക്കുമായി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഹൃദയങ്ങളെയും മനസ്സിനെയും പ്രകാശിപ്പിക്കുവാനും ഞങ്ങളുടെ ജീവിതത്തിൽ ദൈവഹിതം മനസ്സിലാക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ജീവിതം അമ്മയുടെ പുത്രനായ യേശുയുടെ വിശ്വാസത്തിൻ്റെയും ഭക്തിക്കും സാക്ഷ്യമാക്കുവാൻ സഹായിക്കണമേ. മറ്റുള്ളവരെ നിരുപാധികം സ്നേഹിക്കുവാനും സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും അംബാസഡർമാരാക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ വീട്ടിൽ സ്നേഹവും സമാധാനവും പ്രാർത്ഥനയും നിറയുവാൻ അമ്മ അനുഗ്രഹം ചൊരിയണമേ. പരിശുദ്ധാമ്മേ, അടിയന്തരവും വ്യക്തിപരവുമായി ഞങ്ങളുടെ ആവശ്യങ്ങളെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങൾക്കും അപേക്ഷകൾക്കും വേണ്ടി, പ്രത്യേകിച്ച് ഞങ്ങളുടെ ഹൃദയത്തിൽ ഭാരം ചെലുത്തുന്ന കാര്യങ്ങൾക്കായി ദൈവത്തിൻ്റെ പക്കൽ മാധ്യസ്ഥം വഹിക്കണമേ. അമ്മയുടെ സഹായത്താൽ എൻ്റെ ജീവിതത്തിലെ തടസ്സങ്ങളെല്ലാം മറികടക്കുവാൻ എനിക്ക് കഴിയുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. എൻ്റെ കുടുംബത്തെ എല്ലാ അപകടങ്ങളിൽ നിന്നും പാപത്തിൽ നിന്നും കാത്തുകൊള്ളണമേ. ഞങ്ങൾക്ക് ലഭിച്ച എല്ലാ കൃപകൾക്കും സംരക്ഷണത്തിനും അമ്മ അത്ഭുതകരമായ രീതി ഇടപെട്ടതിനും അമ്മയുടെ മാതൃത്വപരമായ സ്നേഹത്തിൽ പൂർണ്ണമായി വിശ്വസിച്ച് ഞങ്ങൾ മുന്നോട്ടു പോകുവാൻ ആഗ്രഹിക്കുന്നു. പരിശുദ്ധ അമ്മേ, ഞങ്ങളെ സഹായിക്കണമേ.
നാം പ്രാർത്ഥിക്കുന്നതിന് മുൻപ് എനിക്ക് കുറച്ച് വാക്കുകൾ നിങ്ങളോട് പറയുവാനുണ്ട്. അതിനുശേഷം നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. നിങ്ങൾ പ്രാർത്ഥനയോടെ ദിവസം തുടങ്ങുന്നില്ലെങ്കിൽ നിങ്ങളുടെ ദിവസം തെറ്റിപ്പോകാൻ സാധ്യതയുണ്ട്. എണ്ണിയാൽ ഒടുങ്ങാത്ത കാര്യങ്ങളാണ് ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്. തീർച്ചയായും രാവിലെ പ്രാർത്ഥിക്കുമ്പോൾ പോലും വെല്ലുവിളികളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകാം. എങ്കിലും പ്രാർത്ഥനയോടെ നിങ്ങളുടെ ദിവസം ആരംഭിക്കുമ്പോൾ മനുഷ്യൻ്റെ മനസ്സിലാക്കലിനും അപ്പുറമായ ഒരു സമാധാനം നിങ്ങൾക്ക് ലഭിക്കുന്നു എന്നതാണ് പ്രാർത്ഥനയുടെ വ്യത്യാസം. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു പ്രത്യേക കൃപ ലഭിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ദൈവത്തിൻ്റെ കരങ്ങളിലാണ്. നിങ്ങളിലൂടെയും നിങ്ങളിൽ പ്രവർത്തിക്കുകയും നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു ദൈവമുണ്ടെന്ന് നിങ്ങൾക്കറിയാവുന്നത് കൊണ്ട് ആത്മവിശ്വാസത്തോടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കുന്നു. നമ്മൾ കണ്ണു തുറക്കുന്നതിന് മുൻപ് ഓരോ ദിവസവും നമ്മൾ എന്തിനെയാണ് നേരിടാൻ പോകുന്നതെന്ന് ദൈവത്തിനറിയാം. അതിനാൽ അവിടുത്തോട് ബന്ധപ്പെടുവാനും മാർഗനിർദ്ദേശം ചോദിക്കുവാനും കുറച്ച് നിമിഷങ്ങൾ ചെലവഴിച്ചുകൂടെ? അവിടുത്തെ വഴികാട്ടലിനായി അല്പസമയം ചെലവഴിച്ചുകൂടെ? അവിടുത്തെ സംരക്ഷണത്തിനായി ഒരു നിമിഷം ചോദിച്ചുകൂടെ? പ്രാർത്ഥനയ്ക്കായി ആ കുറച്ച് നിമിഷങ്ങൾ എടുക്കുന്നത് ആ ദിവസത്തെ ഉയർച്ച താഴ്ചകളെ നിങ്ങൾ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നതിൽ വലിയ മാറ്റമുണ്ടാക്കും. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. പ്രിയ ദൈവമേ, ഇന്ന് ഞാൻ ഈ ദിവസം മുഴുവൻ അങ്ങയുടെ സ്നേഹമുള്ള കൈകളിൽ സമർപ്പിക്കുന്നു. ഈ ദിവസത്തെ ഓരോ നിമിഷവും അങ്ങയുടെ അത്ഭുതകരമായ കൃപയും ശാന്തതയും സമാധാനവും ശക്തമായ സംരക്ഷണവും എന്നോടൊപ്പം എൻ്റെ ഭവനത്തോടൊപ്പം ഉണ്ടാകണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു. എൻ്റെ വഴിയിൽ വരാനിടയുള്ള ഏതൊരു പ്രലോഭനങ്ങളിൽ നിന്നും തെറ്റായ പാതകളിൽ നിന്നും ഞങ്ങളെ അകറ്റി വഴി നടത്തണമേ. ഞങ്ങൾക്ക് ദോഷകരമായതോ അങ്ങേക്ക് പ്രസാദകരമല്ലാത്തതോ ആയ എല്ലാ കാര്യങ്ങളിൽ നിന്നും ഞങ്ങളുടെ ഹൃദയത്തെ ശുദ്ധമായി സൂക്ഷിക്കുവാനും സംരക്ഷിക്കുവാനുമുള്ള ശക്തിയും കൃപയും ഞങ്ങൾക്ക് നൽകണമേ. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ നിയന്ത്രണം അങ്ങ് ഏറ്റെടുക്കണമേ എന്ന് ഞാൻ അപേക്ഷിക്കുന്നു. ശരിയായതിലും സത്യമായതിലും എൻ്റെ ചിന്തകളും വികാരങ്ങളും ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ എന്നെ സഹായിക്കണമേ. ഇന്ന് അങ്ങയുടെ സാന്നിധ്യം എനിക്ക് വളരെ യാഥാർത്ഥ്യവും വ്യക്തവുമാക്കി തരണമേ. അങ്ങനെ ഞങ്ങൾക്കൊന്നിനെയും ഭയപ്പെടുവാൻ ഒരു കാരണവും ഇല്ലാതിരിക്കട്ടെ. സ്വർഗസ്ഥനായ അങ്ങ് ഞങ്ങളെ ശ്രദ്ധിക്കുന്നുണ്ടെന്ന പൂർണ്ണ വിശ്വാസത്തോടെ ആത്മവിശ്വാസത്തോടെ നടക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഇന്ന് ഒന്നിനും ഞങ്ങളെ അങ്ങയിൽ നിന്ന് വേർതിരിക്കാൻ കഴിയാതിരിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നല്ല ദൈവമേ, പരിശുദ്ധ മാതാവേ, അവിടുത്തെ വഴികൾ പിന്തുടരുവാനും ശരിയായ തിരഞ്ഞെടുപ്പുകൾ നടത്തുവാനും ഞങ്ങളെ പഠിപ്പിക്കണമേ. അങ്ങനെ ഞാൻ വെക്കുന്ന ഓരോ ചുവടും എന്നെ അങ്ങയുടെ അടുത്തേക്ക് കൂടുതൽ അടുപ്പിക്കട്ടെ. ഞാൻ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും, ഞാൻ പോകുന്നിടത്തെല്ലാം അങ്ങയുടെ സ്നേഹം എന്നെ വലയം ചെയ്യുന്നതായും അങ്ങയുടെ ശക്തമായ സാന്നിധ്യം ഉള്ളതായും എനിക്ക് അനുഭവിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എനിക്കും എൻ്റെ കുടുംബത്തിനും സംരക്ഷണത്തിനായി യേശുവിൻ്റെ രക്തത്താൽ ഞങ്ങളെ മൂടണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു. എൻ്റെ കുടുംബവും ഞാനും താമസിക്കുന്നിടത്ത് ഓരോ രാത്രിയും അങ്ങയുടെ ദിവ്യമായ അഗ്നിസ്തംഭം ഒരു സംരക്ഷണ വേലിയായി കാണപ്പെടുകയും എല്ലാ ദോഷങ്ങളിൽ നിന്നും ഞങ്ങളെ സുരക്ഷിതമായി സൂക്ഷിക്കുകയും ചെയ്യുമാറാകട്ടെ. നല്ല ദൈവമേ, ഞങ്ങളുടെ ജോലി സ്ഥലത്ത് ഞങ്ങൾക്ക് ചുറ്റും ഒരു സംരക്ഷണ വേലി സ്ഥാപിക്കുവാനായി ഞാൻ പ്രാർത്ഥിക്കുന്നു. കൂടാതെ ഞങ്ങൾ യാത്ര ചെയ്യുമ്പോൾ അങ്ങയുടെ ദിവ്യ സംരക്ഷണം ഞാൻ അപേക്ഷിക്കുന്നു. കർത്താവായ ദൈവമേ, അങ്ങയുടെ സ്നേഹത്താലും സുരക്ഷയാലും ഞങ്ങളെ വലയം ചെയ്യണമേ. ഈ ദിവസം കൊണ്ടുവരാനിടയുള്ള എന്തിനേയും നേരിടുവാനുള്ള ശക്തിയും ധൈര്യവും ഞങ്ങൾക്ക് നൽകണമേ. ഇന്ന് മുന്നിലുള്ള വെല്ലുവിളികളോ അവസരങ്ങളോ എന്താണെന്ന് ഞങ്ങൾക്കറിയില്ല. പക്ഷേ ഓരോ ചുവടിലും അങ്ങ് എന്നോടൊപ്പമുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. സമാധാനത്തിലേക്കും സന്തോഷത്തിലേക്കും നയിക്കുന്ന ദിശയിലേക്ക് ഇന്ന് എൻ്റെ ചുവടുകൾ നയിക്കണമേ. അങ്ങയുടെ കൽപ്പനകൾ അനുസരിക്കുവാനും അങ്ങയുടെ വചനത്തിന് കീഴ്പ്പെട്ട് നടക്കുവാനും ഞങ്ങളുടെ ഹൃദയത്തെ ശക്തിപ്പെടുത്തണമേ. സ്വർഗത്തിൽ നിന്ന് ഞങ്ങളെ വഴി നടത്തുവാനും വിവേകപൂർണമായ തിരഞ്ഞെടുപ്പുകൾ നടത്തുവാൻ ഞങ്ങളെ സഹായിക്കുവാനും അങ്ങയുടെ കൃപയും കരുണയും ഞാൻ അപേക്ഷിക്കുന്നു. അങ്ങെൻ്റെ ദാതാവാണ്, എൻ്റെ ദൈവമാണ്. വഴിയില്ലാത്ത ഇടത്ത് വഴി തുറക്കുന്നവനാണ് അങ്ങ്. അങ്ങെൻ്റെ ശക്തമായ കോട്ടയും എൻ്റെ സംരക്ഷകനും എൻ്റെ നാഥനുമായിരിക്കണമേ. എന്ത് സംഭവിച്ചാലും ശാന്തമായും ശ്രദ്ധയോടെയും ഇരിക്കുവാൻ എന്നെ സഹായിക്കണമേ. നല്ല ദൈവമേ, അങ്ങ് എല്ലാം എൻ്റെ നന്മയ്ക്കായി പ്രവർത്തിക്കുന്നുവെന്ന് എനിക്ക് വിശ്വാസമുണ്ട്. ശത്രുവിൻ്റെ ആശയക്കുഴപ്പമുണ്ടാക്കുന്നതോ നിഷേധാത്മകമായതോ ആയ എല്ലാ ശബ്ദങ്ങളെ നിശബ്ദമാക്കണമേ. ഞാൻ കാണാത്തതോ മനസ്സിലാക്കാൻ കഴിയാത്തതോ ആയ വഴികളിൽ അങ്ങ് അണിയറയിൽ പ്രവർത്തിക്കുമ്പോഴും ഞാൻ അങ്ങയിൽ തുടർന്നും വിശ്വസിക്കും. അങ്ങയുടെ വഴികൾ ഞങ്ങളുടേതിനേക്കാൾ ഉയർന്നതും വലുതുമായതിനാൽ ഞങ്ങളുടെ വിശ്വാസം ഞങ്ങൾ ശക്തമായി നിലനിർത്തും. അങ്ങേക്ക് മഹത്വം നൽകാത്ത സ്വാർത്ഥമോ അശ്രദ്ധമായതോ ആയ ചിന്തകൾ, വാക്കുകൾ അല്ലെങ്കിൽ പ്രവൃത്തികൾ എന്നിവയിൽ നിന്ന് ഞങ്ങളെ സംരക്ഷിക്കണമേ. നല്ല ദൈവമേ, പിതാവിൻ്റെ കൃപ ഞങ്ങൾക്ക് നൽകണമേ. പിശാചിൻ്റെ ശ്രദ്ധ തിരിക്കുന്നതിൽ നിന്നോ നിരുത്സാഹപ്പെടുത്തുന്നതിൽ നിന്നോ ഞങ്ങളെ കാക്കണമേ. ഏതെങ്കിലും നിഷേധാത്മകമോ നിരുത്സാഹപ്പെടുത്തുന്നതോ ആയ ആളുകളുടെ സ്വാധീനത്തിൽ നിന്ന് ഞങ്ങളെ സംരക്ഷിക്കണമേ. പോസിറ്റീവായി ഇരിക്കുവാനും അങ്ങയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ.
ഈ പുതിയ ദിവസത്തിൻ്റെ സമ്മാനത്തിന് ഞാൻ അങ്ങയോട് നന്ദി പറയുന്നു. പരിശുദ്ധമ്മയുടെ മാധ്യസ്ഥത്തിന് നന്ദി പറയുന്നു. ഉണരുകയും പുതുതായി തുടങ്ങുവാൻ അവസരം ലഭിക്കുകയും ചെയ്യുന്നത് വലിയൊരു അനുഗ്രഹമാണ്. ഈ അവസരത്തിന് ഞാൻ സന്തോഷവും നന്ദിയും നിറഞ്ഞവനാണ്. ഞാൻ സന്തോഷവും നന്ദിയും നിറഞ്ഞവളാണ്. കർത്താവെ, അങ്ങയുടെ സാന്നിധ്യം ഇന്ന് എൻ്റെ ജീവിതത്തിൽ ശോഭിക്കുകയും അങ്ങയോടുള്ള സ്നേഹത്താൽ എൻ്റെ ഹൃദയത്തിൽ തീ നിറയ്ക്കുകയും ചെയ്യട്ടെ. യേശുനാഥ, അങ്ങയുടെ പ്രകാശം എന്നെ നയിക്കുകയും എന്നെ തീവ്രമായ സ്നേഹത്താലും ഭക്തിയാലും നിറയ്ക്കുകയും ചെയ്യട്ടെ. പിതാവേ, ഇന്നെനിക്കായി വാതിലുകൾ തുറക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു. എൻ്റെ ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾക്കും വഴിത്തിരിവുകൾക്കും കാരണമാകുന്ന അവസരങ്ങളുടെ വാതിലുകൾ തുറക്കണമേ. ഞാൻ എടുക്കേണ്ട പാതകൾ എനിക്ക് കാണിച്ചു തരികയും ആത്മവിശ്വാസത്തോടെ ഈ വാതിലുകളിലൂടെ കടന്നു പോകുവാൻ എനിക്ക് ധൈര്യം നൽകുകയും ചെയ്യണമേ. കർത്താവായ ദൈവമേ, അങ്ങെൻ്റെ മുൻപിൽ വെക്കുന്ന അവസരങ്ങൾ കാണുവാനും പിടിച്ചെടുക്കുവാനും എന്നെ സഹായിക്കണമേ. ഞാൻ എൻ്റെ ചുറ്റും കാണുന്നതിലൂടെ മാത്രമല്ല, വിശ്വാസത്താൽ നടക്കുവാൻ എന്നെ സഹായിക്കണമേ. കാര്യങ്ങൾ അനിശ്ചിതമോ വെല്ലുവിളി ആയി തോന്നുമ്പോഴും അങ്ങയുടെ വചനത്തിലും വാഗ്ദാനങ്ങളിലും വിശ്വസിക്കുവാൻ എന്നെ പഠിപ്പിക്കണമേ. എൻ്റെ വികാരങ്ങളോ സാഹചര്യങ്ങളോ എന്നെ സ്വാധീനിക്കാതിരിക്കാൻ അങ്ങയുടെ യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ ആരാധന. നമ്മൾ പ്രാർത്ഥിക്കുന്നതിന് മുൻപ് നമുക്ക് ഒരു നിമിഷം ദൈവവചനം, ദൈവത്തിൻ്റെ സ്വരം ശ്രവിക്കാം. അതിനുശേഷം നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. ഇടയ്ക്കിടെ ജീവിതം ഒരു തിരശ്ശീല മാറ്റുകയും നമ്മൾ പലപ്പോഴും മറന്നു പോകുന്ന ഒരു സത്യം ഓർമ്മിപ്പിക്കുകയും ചെയ്യും. നമ്മൾ ആരും നിയന്ത്രിക്കുന്നവരല്ല, മറിച്ച് ദൈവത്താൽ നിയന്ത്രിക്കപ്പെടേണ്ടവരാണ്. നിങ്ങൾക്ക് എത്ര വലിയ സ്വാധീനമുണ്ടെങ്കിലും, നിങ്ങൾക്ക് എത്ര പണമുണ്ടെങ്കിലും, നിങ്ങൾ എത്ര ശ്രദ്ധയോടെയാണ് നിങ്ങളുടെ ഭാവി ആസൂത്രണം ചെയ്താലും ജീവിതം നിങ്ങളെ വിനയമുള്ളവരാക്കുന്ന ഒരു നിമിഷം എപ്പോഴും വരും. അത് പെട്ടെന്നുള്ള ഒരു നഷ്ടമാകാം, എല്ലാം മാറ്റുന്ന ഒരു ഫോൺ കോളാകാം, നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു രോഗനിർണയമാകാം, അല്ലെങ്കിൽ നിങ്ങളുടെ ആത്മവിശ്വാസം തകർക്കുന്ന ഒരു പരീക്ഷണമാകാം. അത്തരം നിമിഷങ്ങളിൽ നിങ്ങൾ വിചാരിച്ചത്ര ശക്തരല്ലെന്നും നിങ്ങൾ സ്വയം വിശ്വസിച്ചതുപോലെ തയ്യാറെടുത്തിട്ടില്ലെന്നും നിങ്ങൾ മനസ്സിലാക്കും. നിങ്ങൾ സങ്കല്പിച്ചതിലും വളരെ ദുർബലരാണ് വാസ്തവത്തിൽ നിങ്ങൾ. അതുകൊണ്ട് 1 കൊരിന്ത്യർ 10-ാം അധ്യായം 12-ൽ ബൈബിൾ ഇത്ര സത്യസന്ധമായി സംസാരിക്കുന്നത്, ആകയാൽ ഞാൻ നിൽക്കുന്നു എന്ന് തോന്നുന്നവൻ വീഴാതിരിക്കാൻ സൂക്ഷിച്ചു കൊള്ളട്ടെ എന്ന്. ഈ വാക്യം ഒരു മുന്നറിയിപ്പാണ്. ആരും ബലഹീനതയിൽ നിന്ന് ഒഴിവാക്കപ്പെടുന്നില്ല. നമ്മളാരും വീണു പോകാതിരിക്കാൻ മാത്രം ആത്മീയരോ ശക്തരോ അല്ല. ഇത് നമ്മെ വിനയത്തിലേക്ക് നയിക്കണം. ഇന്ന് നിങ്ങൾക്ക് കാര്യങ്ങൾ നന്നായി നടക്കുന്നുണ്ടെങ്കിൽ ദൈവത്തിന് നന്ദി പറയുക, അവിടുത്തെ അനുഗ്രഹങ്ങൾക്കായി സ്തുതിക്കുക. എന്നാൽ നിങ്ങൾ അദൃശ്യനാണെന്ന് കരുതി വിജയം നിങ്ങളെ വഞ്ചിക്കുവാൻ അനുവദിക്കരുത്. കഷ്ടപ്പെടുന്ന മറ്റുള്ളവരെ താഴ്ത്തി കാണുകയും ചെയ്യരുത്. സത്യമിതാണ്, എല്ലാവരും കാണപ്പെടാത്ത യുദ്ധങ്ങൾ വഹിക്കുന്നു. നിങ്ങൾക്കറിയാവുന്ന ഏറ്റവും വിശ്വസ്തനായ ക്രിസ്ത്യാനിക്ക് പോലും സംശയത്തിൻ്റെ നിമിഷങ്ങളുണ്ട്. നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷവാനായ വ്യക്തി പോലും നിങ്ങൾക്ക് ഒരിക്കലും അറിയാത്ത കൊടുങ്കാറ്റുകളെ നേരിടുന്നു. ജീവിതം ആർക്കും എളുപ്പമല്ല. ദൈവം നമ്മെ വിളിച്ചിരിക്കുന്നത് അഹങ്കാരത്തിലേക്കല്ല, മറിച്ച് അനുകമ്പയിലേക്കും വിനയത്തിലേക്കുമാണ്. എന്നാൽ ഇതാ ഒരു സന്തോഷ വാർത്ത. നിങ്ങൾ എന്ത് വഹിക്കുന്നുണ്ടെങ്കിലും, നിങ്ങളുടെ ഹൃദയത്തിൽ എന്ത് ഭാരമുണ്ടെങ്കിലും ദൈവം നിങ്ങളെ തൻ്റെ കൈകളിൽ വഹിക്കുന്നു.